നമ്മുടെ കുറവുകളെല്ലാം മറന്ന് നമ്മളെ ചേർത്ത് നിർത്തുന്ന ഒരു ഈശോയാണ് നമുക്കുള്ളത് എന്നുള്ളൊരു ബോധ്യം നമ്മളിൽ ഉണ്ടാകട്ടെ. കർത്താവ് നമ്മുടെ കുറവുകളെ മറന്ന് കർത്താവ് നമ്മളെ വിളിക്കും. നമ്മുടെ എല്ലാ കുറവുകളെയും ഈശോയുടെ സന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, എല്ലാവരെയും സന്തോഷത്തോടെ സ്നേഹത്തോടെ ഒത്തിരി ഇഷ്ടത്തോടെ ഈ വചന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കർത്താവ് ഈ ദിവസം നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ കർത്താവ് ഇന്ന് നമുക്ക് നൽകിയിട്ടുണ്ട്. ഒത്തിരിയേറെ സന്തോഷത്തോടെ കർത്താവിൻ്റെ വചനം കേൾക്കാനായിട്ട് നമ്മൾ ഈ സായാഹ്നത്തിൽ ഈ വിശുദ്ധ അൾത്താരയുടെ മുമ്പിൽ നമ്മളായിരിക്കുകയാണ്. എല്ലാവരെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങളെ, പ്രാർത്ഥനകളെ എല്ലാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ എല്ലാ കുറവുകളെയും ഈശോയുടെ സന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ കുറവുകളും നമുക്കറിയാം, നമ്മുടെ കുറവുകൾ എന്തൊക്കെയാണെന്ന്. ഈശോയെ കണ്ടുമുട്ടാനായിട്ട് നമുക്കുള്ള എല്ലാ കുറവുകളും ഈശോയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. അതെന്തെല്ലാമാണെന്ന് വ്യക്തിപരമായിട്ട് നമുക്കറിയാം, മറ്റുള്ളവർക്കറിയത്തില്ലെങ്കിലും എനിക്ക് പ്രത്യേകമായിട്ടറിയാം. എൻ്റെ ഈ കുറവുകൾ വെച്ചുകൊണ്ട് ഈശോയുടെ മുമ്പിലേക്ക് പോകാനായിട്ട് എനിക്ക് പറ്റത്തില്ല. ഈ കുറവുകളെല്ലാം ഒന്ന് മായ്ച്ചു കളഞ്ഞ് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. അതിനായിട്ട് ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ 19-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ഒരു കഥാപാത്രമുണ്ട്, സക്കേവൂസ്. സക്കേവൂസിന് പൊക്കം കുറവായിരുന്നു. ഈശോയെ കാണാനായിട്ട് അവൻ ഉയർന്ന ഒരു സിക്കമൂർ മരത്തിലേക്ക് കയറിയിരിക്കുന്നു. ഈശോ അതിലൂടെ കടന്നു പോകുന്നു. എന്നാലും ഈശോ അവനെ കണ്ടുമുട്ടുകയാണ്. ഈശോ കണ്ടുമുട്ടുന്നു. അവൻ ഈശോ മരത്തിലേക്ക് നോക്കി ഇറങ്ങി വരാൻ പറയുന്നു. അവൻ്റെ ഭവനത്തിലേക്ക് ചെല്ലുന്നു. അവൻ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു. എത്രയോ സുന്ദരമായൊരു വചനഭാഗമാണ് ഈ ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ 19-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ. കർത്താവ് നമ്മുടെ കുറവുകളെ മറന്ന് കർത്താവ് നമ്മളെ വിളിക്കും. നമ്മുടെ കുറവുകളെ മറന്ന് കർത്താവ് വിളിക്കും. അതുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലാനുള്ള ഒരു മനോഭാവം കൂടെ നമ്മളിൽ ഉണ്ടാകട്ടെ. അതായത് മാനസാന്തരത്തിൻ്റെ ഒരു തലം നമ്മളിൽ ഉണ്ടാകട്ടെ. അതുവരെ ബാക്കിയുള്ളവരെല്ലാം ചുങ്കക്കാരൻ എന്ന് പറഞ്ഞിരുന്ന സക്കേവൂസ് ആ കുറവുകളെല്ലാം മാറ്റി ഈശോയോട് ചേർന്ന് നിന്നപ്പോൾ അവനൊരു അഡ്രസ്സ് കിട്ടുകയാണ്. ഇവനും അബ്രാഹത്തിൻ്റെ പുത്രനാണ് എന്നുള്ള ഒരു അഡ്രസ്സ് ഈശോ അവന് സമ്മാനിക്കുകയാണ്, നമുക്ക് ലഭിക്കുകയാണ്. മറ്റുള്ളവരൊക്കെ പലരും പറഞ്ഞ് വിധിക്കും നമ്മളെ.
എല്ലാവരും പറഞ്ഞ് വിധിക്കും, പക്ഷേ കർത്താവിന് നമ്മളെ കൊണ്ട് ആവശ്യമുണ്ട്. നമ്മുടെ കുറവുകളെല്ലാം മറന്ന് നമ്മളെ ചേർത്ത് നിർത്തുന്ന ഒരു ഈശോയാണ് നമുക്കുള്ളത് എന്നുള്ളൊരു ബോധ്യം നമ്മളിൽ ഉണ്ടാകട്ടെ. നമ്മുടെ കുറവുകളെല്ലാം നമ്മളെ ഒന്ന് മറന്ന് കളഞ്ഞ് ഈശോയുടെ സന്നിധിയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. അവൻ ചേർത്ത് പിടിക്കും. ചേർത്ത് പിടിച്ച് ഒരു മാനസാന്തരത്തിൻ്റെ തലം കർത്താവ് നമുക്ക് സമ്മാനിക്കും. നമ്മുടെ പ്രിയപ്പെട്ടവരെ, ഈ രാത്രി നമുക്ക് ധ്യാനിക്കാം, എന്തെല്ലാം കുറവുകളാണ് എനിക്കുള്ളത്. എൻ്റെ കർത്താവിനെ കണ്ടുമുട്ടാൻ, എൻ്റെ ഹൃദയമാകുന്ന എൻ്റെ ഭവനത്തിലേക്ക് കർത്താവ് കടന്നു വരാൻ തടസ്സമായി നിൽക്കുന്ന എന്തെല്ലാം കുറവുകളാണ് എനിക്കുള്ളത്. ആ കുറവിനെല്ലാം ഞാൻ ഉപേക്ഷിക്കുകയാണ്. എൻ്റെ ബലഹീനതകളെല്ലാം കർത്താവെ അവിടുന്ന് എടുത്തു മാറ്റണമേ എന്നുള്ള പ്രാർത്ഥന ഈ രാത്രിയിൽ നമ്മളിന്ന് ഉയരട്ടെ. കരങ്ങൾ കൂപ്പാം, കണ്ണുകളടയ്ക്കാം. നമ്മുടെ ബലഹീനതകളും കുറവുകളും ഏറ്റെടുക്കുന്ന എൻ്റെ കർത്താവിൻ്റെ സാന്നിധ്യം എൻ്റെ കൂടെ ഈ നിമിഷങ്ങളിലുണ്ട്. അവിടുത്തെ വചനത്താൽ എന്നെ വിശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത്. കർത്താവിൻ്റെ അടുത്തേക്ക് കടന്നു ചെല്ലാൻ, ഈശോ എൻ്റെ ഹൃദയമാകുന്ന ഭവനത്തിലേക്ക് കടന്നു വരാനുള്ള ഒരഭിഷേകം എന്നിലുണ്ടാകട്ടെ. 1 കൊരിന്ത്യർ 3:16, എൻ്റെ ഹൃദയത്തെ കർത്താവ് വിശുദ്ധീകരിക്കുന്ന സമയം. എൻ്റെ ഹൃദയം ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് അതിൽ വസിക്കുന്നുവെന്നും നിങ്ങൾക്കറിഞ്ഞുകൂടെ? കർത്താവെ, എൻ്റെ ഹൃദയത്തെ വിശുദ്ധീകരിക്കണമേ, എൻ്റെ കുറവുകളെ ഏറ്റെടുത്ത് പരിഹരിച്ച് എന്നെ വിശുദ്ധിയിലേക്ക് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് ഒരുമിച്ച് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.